ഫവാസ, ഇങ്ങോട്ട് വാ. ഫുള്ള് ചൂട്ടിലല്ലോ. K S R T C bus പോലെ എടുത്തേക്കറ പായിന്ന.
രാവിലെ എന്നെ ഓള് കിരികിരിയാക്കാൻ തുടങ്ങി. ഞാൻ രണ്ട് വെച്ചു കൊടുത്തു.
നിങ്ങക്ക് ബുദ്ധിയില്ലാറാ പെണ്ണുങ്ങളെല്ലാം തയ്ക്കാൻ? ഓറെല്ലാം ബഹുമാനിക്കണം. പോയിട്ട് മാപ്പ് ചോദിച്ചാൽ ഇപ്പൊ തന്നെ.
A few minutes later.
ഫവാസ, ഇങ്ങോട്ടൊന്ന്. ഇപ്പൊ നീ ഭയങ്കര ബേജാറല്ലോ പോന്നെ. ഓളോട് മാപ്പ് ചോദിച്ചാ?
നിന്റെ ബിസിയം കേട്ടിട്ട് ഞാൻ ഓളോട് മാപ്പ് ചോദിക്കാൻ പോയിട്ട് ഓളെന്നെ ചവിട്ടി കൂട്ടി പോയി.
നിങ്ങക്ക് ബുദ്ധിയില്ലറാ പെണ്ണുങ്ങളെ തല്ലെല്ലാം കൊള്ളാൻ? പോയിട്ട് ചത്തൂട് ചങ്ങായി. ശരിക്കും നിങ്ങളുടെ ഇടയിൽ എന്തിനാ പ്രശ്നം?
വീട്ടിലത്തെ വാഷിംഗ് മെഷീൻ കേടാന്, പുതിയ വാഷിംഗ് മെഷീൻ മെയിൻ കൊടുക്കണ ഗുൽമാല്.
ഇത്ര ചെറിയ പ്രശ്നത്തിന് തല്ലാക്കുന്ന. നാഷണൽ റേഡിയോ ഇലക്ട്രോണിക്കിൽ പോയെങ്കിൽ ഓണത്തിന്റെ കാര്യമായ ഓഫർ ഉണ്ട്. ഇപ്പൊ എന്നെ ഒന്ന് വാങ്ങിയിട്ട് കൊടുക്ക്.
ചങ്ങായിമാരെ, ഇപ്രാവശ്യം ഓണത്തിന് എൻ ആർ ഐയിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസിന് എഴുപത്തൊന്ന് ശതമാനം വരെ ഓഫർ ഉണ്ട്. കൂടാണ്ട് ഇരുപത്തഞ്ച് പവൻ സ്വർണവും മുപ്പത് പേർക്ക് ഫ്രിഡ്ജും അറുപത് പേർക്ക് എ സിയും നൂറ് പേർക്ക് വാഷിംഗ് മെഷീനുമാണ് സമ്മാനമായി കൊടുക്കുന്നത്.
അഞ്ചായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് ഇഞ്ച് എൽ ഇ ഡി ടിവികൾ,
ആറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ഏഴ് കിലോ സെമി ഓട്ടോ വാഷിംഗ് മെഷീനുകൾ,
എട്ടായിരത്തി എട്ടുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ.
ഇരുപത്തിരണ്ട് മുന്നൂറ് മുതൽ വൺ ടൺ ഇൻവെർട്ടർ എ സികൾ. അപ്പൊ ഈ കണ്ടത് മാത്രമല്ല, പത്തായിരം രൂപക്ക് മുകളിൽ വരുന്ന മൊബൈൽ വാങ്ങുമ്പോൾ അത്യാകർഷകമായ സമ്മാനങ്ങൾ വേറെയുമുണ്ട്. അതും കൂടാണ്ട് വീട്ടിലേക്ക് ആവശ്യമായ ക്രോക്കറി പോലെയുള്ള സാധനങ്ങൾക്കൊക്കെ എഴുപത്തൊന്ന് ശതമാനം വരെ ഓഫർ ഉണ്ട്. അപ്പൊ ഇനി ഒന്നും നോക്കാനില്ല ചങ്ങായിമാരെ, ഇപ്രാവശ്യത്തെ ഓണം ഓഫർ സ്വന്തമാക്കാൻ നിങ്ങൾ അടുത്തുള്ള എൻ ആർ ഐയിലേക്ക് ഇപ്പൊ തന്നെ വിട്ടോ.